തനത് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതോടെ കോഴിക്കോട്ടെ മണിയൂർ പഞ്ചായത്തിന്റെ വികസന പെരുമ സംസ്ഥാനത്തിലാകെ പടർന്നിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തികൾ കയ്യേറി അവകാശം സ്ഥാപിച്ച ചൊവ്വാപ്പുഴയിലെ ഒൻപതര ഏക്കർ ഭൂമി തിരിച്ചുപിടിക്കാൻ ഇടതുപക്ഷം ഭരിക്കുന്ന മണിയൂർ പഞ്ചായത്തിന് കഴിഞ്ഞു.
മാലിന്യ പരിപാലന രംഗത്ത് മണിയൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മാതൃകാപരമാണ്. നാലായിരത്തി അറുന്നൂറ്റി എഴുപത് ചതുരശ്ര അടിയിലുള്ള എം സി എഫ് കേന്ദ്രം ബൈലിംഗ് മെഷീൻ ഉൾപ്പെടെ അത്യാധുനിക യന്ത്രവൽകൃത സംവിധാനത്തിലാണ് പ്രവർത്തനം. അൻപത് പേർ അടങ്ങുന്ന ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഇനോക്കുലം യൂണിറ്റ്, പാഴ്ത്തുണികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചവിട്ടി നിർമ്മാണ യൂണിറ്റ് എന്നിവ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളിൽ ചിലതാണ്.
ഏറ്റവും മികച്ച സംരംഭങ്ങൾ റിംഗ് കമ്പോസ്റ്റ്, ചവിട്ടി, ഇനോക്കുലം തുടങ്ങി ഒട്ടേറെ സംരംഭങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടി ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് ഹരിതകർമ്മസേനക്കായിട്ടുണ്ട്. തൊഴിലുറപ്പിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഏറ്റവും കൂടുതൽ നൂറ് ദിന തൊഴിലാളികളുള്ള പഞ്ചായത്ത് മണിയൂരാണ്. അതുപോലെ ഒരു തനത് വിദ്യാഭ്യാസ പദ്ധതി ഉയരെ എന്ന പേരിൽ മണിയൂരിൽ നടക്കുന്നുണ്ട്.
രണ്ടര കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച ഓഫീസ് സമുച്ചയം, സംസ്ഥാനത്ത് ആദ്യമായി പഞ്ചായത്ത് ഓഫീസിലെത്തുന്നവർക്ക് ചായയും ഉച്ചഭക്ഷണവും നൽകാൻ ഊട്ടുപുര, വാന നിരീക്ഷണ കേന്ദ്രം, താമസിക്കാൻ വില്ല, വഴിയോര വിശ്രമ കേന്ദ്രം, കായിക മുന്നേറ്റത്തിനായി സ്റ്റേഡിയം തുടങ്ങി സംസ്ഥാന തലത്തിലാകെ ശ്രദ്ധ നേടിയ നിരവധി പദ്ധതികൾ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കി. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ ചെരണ്ടത്തൂർ ചിറ ടൂറിസം പദ്ധതിയും മത്സ്യസഞ്ചാരി പദ്ധതിയും യാഥാർത്ഥ്യമാകുന്നതോടെ മണിയൂർ പ്രദേശമാകെ വിനോദസഞ്ചാര മേഖലയായി മാറും. Kairali News, Kozhikode.